ദീരുഭായ് അംബാനി. ദീരുഭായ് അംബാനി റിലയൻസ് ഗ്രൂപ്പിൻ്റെ ഫൗണ്ടറാണ്. അംബാനി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വലിയ രണ്ട് ബാഗുകൾ ഉണ്ടാവുമായിരുന്നു. ഈ രണ്ട് ബാഗുകളെന്ന് പറയുന്നത് പണ്ട് ഒരു ഫേമസ് ബ്രാൻഡ്, അന്നത്തെ ഫേമസ് ബ്രാൻഡ് VIPയുടെ വലിയ സ്യൂട്ട് കേസുകൾ. ആ സ്യൂട്ട് കേസുകളിൽ, ആ വലിയ ബാഗുകളിൽ ഒരു ബാഗ് നിറച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ തുണികളുടെ ബ്രാൻഡായ, സാരികളും മറ്റും ഇറക്കിയിരുന്ന ബ്രാൻഡായ തുണികൾ, ഷർട്ടിങ്, ക്ലോത്തിങ് ഇറക്കിയിരുന്ന വിമലിൻ്റെ സാമ്പിൾ കട്ടിങ്ങുകളായിരുന്നു. സാമ്പിൾ കട്ടിങ്ങുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, സാമ്പിളായിട്ട് പല കടകളിലും കാണിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും, മധുരയിൽ നിന്ന് ഇങ്ങോട്ട് പല സ്ഥലങ്ങളിലും കാണിച്ച് കാണിച്ചാണ് എറണാകുളത്തെത്തുക. അപ്പോൾ ആ സാമ്പിളുകളായിരുന്നു. വേറൊരു പെട്ടി നിറച്ച് ആ സാമ്പിളുകളിലോടൊപ്പം തന്നെ അതിനോടൊപ്പം അതിൻ്റെ കണക്ക് ബുക്കുകൾ, അതിൻ്റെ ബിൽ ബുക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ഓർഡർ എടുക്കുന്ന ബുക്കുകളെല്ലാം ഉണ്ടാവും. ഇതുകൂടാതെ മറ്റൊരു ബാഗുണ്ട്. മറ്റൊരു ബാഗിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത് നിറച്ചും ഈ ഇമ്പോർട്ട് ലൈസൻസ് പാസ്ബുക്കുകൾ തൂത്തുക്കുടിയിലും തമിഴ്നാടിൻ്റെ മറ്റു ഭാഗങ്ങളിലും കൊല്ലം ഭാഗത്തും എറണാകുളത്തും കയറ്, കൊഞ്ച്, പിന്നെ കശുവണ്ടി അടക്കമുള്ള സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന കയറ്റുമതിക്കാർക്ക് ഈ ലൈസൻസിൻ്റെ ആവശ്യമില്ല എന്ന് അംബാനിക്കറിയാം. അത് ഒരു പ്രീമിയം പ്രൈസിൽ വാങ്ങിച്ചിട്ട് അവരുടെ റോ മെറ്റീരിയലിൽ അവരുടെ പ്രോഡക്ട്സ് ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി, പെട്രോളിയം അടക്കമുള്ള സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഈ ലൈസൻസുകൾ മൊത്തമായിട്ട് വാങ്ങിച്ച് ഉപയോഗിച്ച് അതുകൊണ്ട് ലാഭം ഉണ്ടാക്കുകയായിരുന്നു എന്നൊരു പ്രീമിയം കൊടുത്തിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു പരിപാടിയാണ് അംബാനി ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നും തന്നെ അപ്പോൾ ഒരു വലിയ ഒരു സാമ്രാജ്യത്തിൻ്റെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ഗ്രൂപ്പിൻ്റെ ഉദയം തന്നെ ഈ പരിപാടി ചെയ്തുകൊണ്ടാണ്, ഈ ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് പൊട്ടൻഷ്യൽ, ഇതെങ്ങനെയാണ് ഒരു ബോണസായിട്ട് കയറ്റുമതിക്കാർക്ക് വരുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു വിവരം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ സ്വരൂപിച്ച് ഇപ്പം ലെഗ് വർക്ക് ചെയ്ത എല്ലാ ബിസിനസ്സുകാരും തുടക്കത്തിൽ ഇങ്ങനെ ലെഗ് വർക്ക് ചെയ്തവരാണ്. ഇന്ത്യയിൽ മുഴുവനുള്ള മുഴുവൻ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലും അംബാനി എത്തിപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം എടുത്തിരുന്ന എഫേർട്ട്, കഷ്ടപ്പാടിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിൽ ഈ ഞാൻ പറഞ്ഞ ഈ സ്ട്രിപ്പ്, ക്രെഡിറ്റ് സ്ട്രിപ്പ് അല്ലെങ്കിൽ